ഒരു കാലത്ത് ക്രിക്കറ്റിലെ വമ്പൻ ടീമുകളെ വിറപ്പിച്ചിരുന്ന സിംബാബ്വെ ടീം നിലവിൽ അവരുടെ പഴയ പ്രതാപത്തിന്റെ നിഴലിൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള തങ്ങളുടെ ഗോൾഡൻ പീരീഡിൽ ഓസ്ട്രേലിയ ഒഴികെയുള്ള എല്ലാ ടെസ്റ്റ് പ്ലേയിങ് നാഷൻസിനെതിരെയും സിംബാബ്വെ വിജയങ്ങൾ കൊയ്തിരുന്നു. എന്നാൽ ക്രിക്കറ്റിൽ രാഷ്ട്രീയ ഇടപെടൽ വരാൻ തുടങ്ങിയത് മുതൽ സിംബാബ്വെ ക്രിക്കറ്റിന്റെ നാളുകൾ എണ്ണിത്തുടങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തു തന്നെ സിംബാബ്വെ ക്രിക്കറ്റ് കളിച്ചിരുന്നു. എന്നാൽ അന്ന് അവരുടെ ടീമിന്റെ പേര് സിംബാബ്വെ എന്നായിരുന്നില്ല, മറിച്ച് സൗത്തേൺ റൊഡേഷ്യ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ സ്ഥിരമായി കളിച്ചിരുന്ന റൊഡേഷ്യ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ശേഷവും ക്രിക്കറ്റിലെ പ്രധാന ടീമുകളിലൊന്നായി തുടർന്നു. ഇൻഡിപെൻഡൻസ് കഴിഞ്ഞതോടെ അവർ ഒരു പ്രോമിനന്റ് ടീമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റൊഡേഷ്യ എന്ന പേര് മാറ്റി സിംബാബ്വെ ക്രിക്കറ്റ് ടീം എന്ന പേര് അവർ സ്വീകരിച്ചു. തൊട്ടടുത്ത വർഷം തന്നെ സിംബാബ്വെക്ക് I C C സ്റ്റേറ്റസും ലഭിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വേൾഡ് കപ്പിലും സിംബാബ്വെ പങ്കെടുത്തു. ടൂർണമെന്റിൽ കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും തോറ്റെങ്കിലും വമ്പന്മാരായ ഓസ്ട്രേലിയയെ തറപറ്റിച്ച് സിംബാബ്വെ ഏവരെയും ഞെട്ടിക്കുകയുണ്ടായി. എൺപത്തേഴിലെയും തൊണ്ണൂറ്റിരണ്ടിലെയും ലോകകപ്പ് കളിച്ച സിംബാബ്വെക്ക് തൊണ്ണൂറ്റിരണ്ട് ജൂലൈയിൽ I C C test status ലഭിച്ചു. ടെസ്റ്റ് സ്റ്റേറ്റസ് ലഭിക്കുന്ന ഒമ്പതാമത് രാജ്യമായി മാറിയ സിംബാബ്വെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നാട്ടിൽ പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു ആദ്യ മത്സരം വിജയിക്കുന്നത്. എന്നാൽ ഏകദിന ക്രിക്കറ്റിൽ പതിയെ സിംബാബ്വെ ഒരു കോമ്പറ്റീറ്റീവ് ടീമായി മാറി. പ്രത്യേകിച്ചും അവരുടെ ഫീൽഡിംഗ് സ്കിൽസ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായി മാറി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴോടെ സിംബാബ്വെ ക്രിക്കറ്റ് അവരുടെ പീക്ക് സ്റ്റേജിലേക്ക് എത്തി. Andy Flower, Grant Flower, Heath Streak, Andy Blignaut, Eddo Brandes, Henry Olonga തുടങ്ങിയ നിരവധി വേൾഡ് ക്ലാസ് പ്ലേയേഴ്സിന്റെ സാന്നിധ്യവും അവരെ മികച്ച ടീമാക്കി മാറ്റി. ഒരു ഇന്റർനാഷണൽ ടീമിന് വേണ്ട എല്ലാ ചേരുവകളും തൊണ്ണൂറുകളുടെ അവസാനം സിംബാബ്വെ ടീമിലുണ്ടായിരുന്നു. ഇവരുടെ മികവിൽ സിംബാബ്വെ മറ്റു ടീമുകൾക്കെതിരെ ടെസ്റ്റ് വിജയങ്ങൾ നേടാനും ആരംഭിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ലോകകപ്പിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും പരാജയപ്പെടുത്തിയ സിംബാബ്വെ നെറ്റ് റൺ റേറ്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ന്യൂസിലാൻഡിനോട് സെമിഫൈനൽ സ്ഥാനം അടിയറവ് വെച്ചത്. ഈ കാലയളവിൽ ഓസ്ട്രേലിയ ഒഴികെയുള്ള എല്ലാ ടെസ്റ്റ് പ്ലേയിങ് നേഷൻസിനെതിരെയും സിംബാബ്വെ റെഗുലറായിട്ട് മത്സരങ്ങൾ വിജയിച്ചിരുന്നു. ന്യൂസിലാൻഡിനെതിരെ തങ്ങളുടെ നാട്ടിലും അവരുടെ നാട്ടിലും ഏകദിന പരമ്പര സ്വന്തമാക്കിയ സിംബാബ്വെ നിരവധി മൾട്ടിനാഷണൽ ടൂർണമെന്റുകളുടെ ഫൈനലിലും കടന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതേ സമയത്ത് തന്നെ സിംബാബ്വേയിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷനും താഴേക്ക് പോകാൻ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സിംബാബ്വെ ജോയിന്റ് ഹോസ്റ്റായി നടന്ന ലോകകപ്പ് ടൂർണമെന്റ് എത്തിയപ്പോഴേക്കും സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. സെക്യൂരിറ്റി ഇഷ്യൂസ് മുൻനിർത്തി ഇംഗ്ലണ്ട് ടീം സിംബാബ്വേയിൽ തങ്ങളുടെ വേൾഡ് കപ്പ് മാച്ച് കളിക്കാൻ തയ്യാറായില്ല. റോബർട്ട് മുഗാബെയുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ഡെമോക്രസി മരിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സിംബാബ്വെ താരങ്ങളായ ആൻഡി ഫ്ലവറും ഹെൻറി ഒലോങ്കയും ലോകകപ്പിൽ കറുത്ത ബാൻഡ് ധരിച്ച് ഇറങ്ങുകയുണ്ടായി. ഇതിന്റെ പേരിൽ ഇരുവരെയും ടീമിൽ നിന്ന് പുറത്താക്കുകയും ജീവൻ രക്ഷിക്കാൻ ഇരുവർക്കും നാടുവരെ വിടേണ്ടി വന്ന അവസ്ഥയും വരികയും ചെയ്തു. ഒടുവിൽ രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിന് ശേഷം സിംബാബ്വെ ഗോൾഡൻ എറയിലെ താരങ്ങൾ ഓരോരുത്തർക്കും തങ്ങളുടെ ക്രിക്കറ്റ് കരിയർ നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. പുതിയ യുവ സിംബാബ്വെ ടീം ഉദയമെടുത്തു. പക്ഷേ അവരാരും തന്നെ തങ്ങളുടെ പിൻതലമുറക്കാരെ പോലെ ടീമിന്റെ നട്ടെല്ലായി മാറാൻ പോന്നവർ ആയിരുന്നില്ല. രണ്ടായിരത്തി നാലിൽ ക്യാപ്റ്റൻ ഹീത്ത് സ്ട്രീക്കിനെയും ക്രിക്കറ്റ് ബോർഡ് പുറത്താക്കുകയുണ്ടായി. ടീം മാനേജ്മെന്റിൽ പൊളിറ്റിക്സ് കടത്തിയതിനെതിരെ ബാക്കി പതിനാല് താരങ്ങളും അന്ന് തങ്ങളുടെ ക്യാപ്റ്റന് വേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്തു. ഒടുവിൽ ഈ പ്രശ്നങ്ങളെല്ലാം അവരുടെ ടെസ്റ്റ് സ്റ്റേറ്റസിനെയും ബാധിച്ചു.
അങ്ങനെ രണ്ടായിരത്തി അഞ്ചോടെ I C സിയുടെ സഹായത്തോടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും സിംബാബ്വെയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഓരോ വർഷം കഴിയുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. കൂടാതെ സിംബാബ്വെ ടീമിൽ കറുത്ത വർഗ്ഗക്കാരെ കൊണ്ടുവരാനായി മുഗാബെ പുതിയ നിയമങ്ങളും കൊണ്ടുവന്നു. പതിയെ സിംബാബ്വെയുടെ പെർഫോമൻസും താഴേക്ക് പോകാൻ തുടങ്ങി. അതിനു പുറമെ ഫൈനാൻഷ്യൽ ക്രൈസിസ് കാരണം താരങ്ങൾക്ക് സാലറി നൽകാനും കഴിയാതെയായി. ക്യാപ്റ്റൻ തതേന്ദ തായിബു ഉൾപ്പെടെയുള്ളവർ റിസൈൻ ചെയ്തു. പൊളിറ്റിക്സ് കൈകടത്തൽ രൂക്ഷമായപ്പോൾ സിംബാബ്വെ ടീമിലെ തന്നെ താരമായ മാർക്ക് വെർമ്യൂലൻ സിംബാബ്വെ ക്രിക്കറ്റ് ബോർഡിന്റെ ഓഫീസിനും അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിലും തീ വയ്ക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അന്നത്തെ തീപിടുത്തത്തിൽ സിംബാബ്വെ ക്രിക്കറ്റ് ബോർഡിന്റെ ഓഫീസ് പരിസരം ഒരുപാട് കത്തി നശിച്ചിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി എട്ടിൽ മെന്റൽ ഇൽനെസിന്റെ പേരിൽ വെർമ്യൂലനെ കേസിൽ നിന്നും ഒഴിവാക്കുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയയെ കീഴ്പ്പെടുത്തിയ സിംബാബ്വെ പതിയെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ ടീമിന്റെ ക്യാപ്റ്റനായി ബ്രണ്ടൻ ടൈലർ ചുമതലയേൽക്കുകയും അവർക്ക് ടെസ്റ്റ് സ്റ്റേറ്റസ് തിരികെ ലഭിക്കുകയും ചെയ്തു. തിരിച്ചുവരവിൽ ആദ്യ ടെസ്റ്റ് തന്നെ വിജയിച്ച് സിംബാബ്വെ പുതിയൊരു തുടക്കത്തിലേക്ക് കാലെടുത്തു വെച്ചു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് പിന്നെയും അവതരിച്ചതോടെ അവരുടെ അടിതെറ്റി. താരങ്ങൾ സാലറി പോലുമില്ലാതെ കളിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് ബ്രണ്ടൻ ടൈലറും അവരെ കഴിയൊഴിഞ്ഞു. താരങ്ങൾക്ക് ധരിക്കാൻ നല്ലൊരു ഷൂസ് പോലുമില്ല എന്ന് റയാൻ ബേളിനെ പോലുള്ള പ്ലേയേഴ്സ് ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെ ട്വീറ്റ് ചെയ്തു. ബേളിന്റെ പോസ്റ്റ് കണ്ട് പ്യൂമ കമ്പനി അവർക്ക് ഷൂസ് നൽകുക പോലും ചെയ്തിരുന്നു അന്ന്. ഒടുവിൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ I C C Zimbabwe suspend ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും സസ്പെൻഡ് റിവോക്ക് ചെയ്ത് തിരിച്ചു വന്ന സിംബാബ്വെ നിലവിൽ സിക്കന്ദർ റാസ, ക്രെയ്ഗ് ഇർവിൻ തുടങ്ങി സീനിയർ താരങ്ങളുടെയും ഒരുപറ്റം യുവതാരങ്ങളുടെയും മികവിൽ തങ്ങളുടെ ടീമിനെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഉയർത്തിക്കൊണ്ടുവരാനായി പോരാടുകയാണ്. എന്നിരുന്നാലും ഇപ്പോഴും മറ്റുള്ള ടീമുകളെ വെച്ച് വളരെ കുറച്ച് മാച്ച് ഫീസാണ് സിംബാബ്വെ താരങ്ങൾക്ക് ലഭിക്കുന്നത്. ക്രിക്കറ്റിലെ വമ്പൻ ശക്തികളുമായി സ്ഥിരമായി ഗെയിംസ് കളിച്ചാൽ മാത്രമേ സിംബാബ്വെ പോലുള്ള ടീമുകൾക്ക് കൂടുതൽ ഇന്റർനാഷണൽ എക്സ്പോഷർ ലഭിക്കുകയുള്ളൂ. അതിനായി I C C മുന്നിട്ടിറങ്ങിയാൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരുപക്ഷെ ആ പഴയ സിംബാബ്വെ ടീമിന്റെ പ്രതാപം ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചേക്കും.